സോഷ്യൽ മീഡിയയിൽ കിടന്ന് കമന്റ് ഇടുന്ന ചിലരെ കഴുതകൾ എന്ന് പോലും വിളിച്ചുകൂടാ. കാരണം ഞാനിപ്പോൾ അങ്ങനെ വിളിക്കുകയാണെങ്കിൽ നാളെ കഴുതകൾ വന്ന് എന്നെ തല്ലും. പറഞ്ഞു വരുന്നത് അണ്ണാമലയെ പറ്റിയുള്ള വിഷയം തന്നെയാണ്, ചാട്ടവാറടി വിഷയം. ഒരു പെൺകുട്ടി പാതിരാത്രി യൂണിവേഴ്സിറ്റിക്കകത്ത് പീഡിപ്പിക്കപ്പെട്ടാൽ ആർക്കും അതൊരു പ്രശ്നമേ അല്ല. അതിൽ പ്രതിഷേധിച്ചതാണ് ഇപ്പോഴുള്ള പ്രശ്നം. കോയമ്പത്തൂരിലെ വീടിന് മുന്നിൽ സ്വന്തം ശരീരത്തിൽ 6 തവണ ചാട്ടവാർ കൊണ്ടടിച്ചാണ് അണ്ണാമലൈ 48 ദിവസത്തെ വ്രതം തുടങ്ങി പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. തമിഴ്നാട്ടിലെ DMK സർക്കാരിനെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കുക എന്നത് തന്നെയാണ് അണ്ണാമലയുടെയും BJPയുടെയും ലക്ഷ്യമെന്ന് അത് ആ പണി ഏറ്റെടുത്ത അണ്ണാമലയ്ക്ക് നന്നായി അറിയാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ BJP നേതാവിനെ ആവുന്നത്ര പരിഹസിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠിത്തം ഉണ്ടായിട്ട് എന്തു ഗുണം എന്നൊക്കെയാണ് ആളുകൾ ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ അണ്ണാമലയെ കുറ്റം പറയുന്നവർ ഭൂരിഭാഗവുമാണ്. IPS ആയ ഒരു വ്യക്തി മണ്ടനാണ് എന്നായിരിക്കും സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇടുന്ന കൊങ്ങികളുടെയും കമ്മികളുടെയും ചിന്ത. അണ്ണാ സർവകലാശാല ക്യാമ്പസിൽ 19 വയസ്സുകാരിയായ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനി ലൈംഗിക അതിക്രമത്തിനിരയായത് BJP വെറുതെ ഇരിക്കുന്ന പ്രശ്നമില്ല എന്നത് തന്നെയാണ് അണ്ണാമലൈ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ചാട്ടവാറടി പ്രതിഷേധവും. സ്വന്തം ശരീരം വേദനിപ്പിച്ച് എന്തിന് പ്രതിഷേധം എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിലെ ചിലരുടെ പരിഹാസം. തമിഴ്നാടിന്റെ സംസ്കാരം അങ്ങനെയാണ്. അത് തമിഴർക്ക് നന്നായി അറിയാം, അത് അണ്ണാമലയ്ക്ക് നല്ല വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് അണ്ണാമലൈ അത് വ്യക്തമാക്കുന്നത്. മാധ്യമ ശ്രദ്ധ കിട്ടാതെ ഈ വിവാദത്തിൽ നിന്നും DMK സർക്കാർ പുഷ്പം പോലെ ഊരി വരുമെന്ന് അണ്ണാമലൈ എന്ന ബുദ്ധി രാക്ഷസന് വളരെ നന്നായി അറിയാം. ഇനി ഏറ്റവും കോമഡി എന്ന് പറയുന്നത് ഈ കളിയാക്കുന്നവർ ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് ആ പ്രവർത്തികൾ, ആ ചെയ്യുന്ന വ്യക്തികളുടെ പ്രവർത്തികൾ ഒന്ന് പരിശോധിച്ചാൽ അതിലെ വിരോധാഭാസം നമുക്കൊന്ന് മനസ്സിലാകും. ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറയാം. സദ്ദാം ഹുസൈനെ ഇറാഖിൽ തൂക്കിലേറ്റിയതിന് ഇവിടെ ഹർത്താൽ വയ്ക്കും. ബ്രസീലിൽ ആമസോൺ കാട്ടിൽ തീ അണയ്ക്കാത്തതിന് ഡൽഹിയിൽ എംബസിക്ക് മുന്നിൽ പോയി ചിഹ്നം വിളിക്കും. കശ്മീരിൽ 370 അവസാനിപ്പിച്ചതിന് മലപ്പുറത്ത് പോസ്റ്റ് ഓഫീസ് വളയും. മഹാരാഷ്ട്രയിൽ ബീഫ് നിരോധിച്ചതിന് കണ്ണൂർ ടൗണിൽ നടു റോഡിൽ പശുക്കുട്ടിയെ അറക്കും. ലക്ഷദ്വീപിൽ ഗവർണർ ഭരിക്കുന്നതിന് കൊച്ചിയിൽ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പോയി കുത്തിയിരിക്കും. പലസ്തീനിൽ യുദ്ധം നടക്കുന്നതിന് കേരളം മുഴുവൻ കൂട്ട നിലവിളി ജാഥകൾ നടത്തും. സ്വന്തം രാജ്യത്തെ ആക്രമിക്കുന്ന പാകിസ്ഥാനെ സ്നേഹിക്കാൻ പറയുന്നവർ ഇസ്രായേൽ പ്രധാനമന്ത്രിയെ കൊല്ലണമെന്ന് പറയും. സൗദിയിൽ മിലാഫ് കൊള ഇറങ്ങിയതിന് ആണവ ശക്തിയും ബഹിരാകാശ ശക്തിയുമായ സ്വന്തം രാജ്യത്തെ തള്ളിപ്പറയും. പഞ്ചാബിൽ മണ്ടികൾ നിർത്തലാക്കുന്നതിനെതിരെ വാഴക്കുളത്ത് നിന്ന് കൈതച്ചക്ക അയക്കും. മണിപ്പൂരിൽ ഗോത്ര സംഘർഷം നടക്കുന്നതിന് അമ്പലനടയിൽ കെട്ടിത്തൂക്കി പച്ചക്കിട്ട് കത്തിക്കുമെന്ന് കാസർഗോഡ് ടൗണിൽ മുദ്രാവാക്യം വിളിക്കും. യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായതിന് കൊല്ലം തഴവ പഞ്ചായത്തിൽ പ്രമേയം കൊണ്ടുവരും. ലബ്നനിൽ ഹിസ്ബുല്ല നേതാവ് കൊല്ലപ്പെട്ടതിന് ഇവിടെ കൂട്ടം കൂടി പ്രാർത്ഥിക്കും. ഇതൊക്കെ ചെയ്യുന്നവരാണ് നീതിക്ക് വേണ്ടി പോരാടുന്ന അണ്ണാമലയെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവരോടൊന്നും പ്രത്യേകിച്ച് ഒന്നും പറയേണ്ട കാര്യമില്ല. കാരണം പറഞ്ഞിട്ട് ഒരു ഗുണവുമില്ല.